ഗതാഗത കമ്മീഷണറുടെ ഉത്തരവിനെതിരെ സംയുക്ത ട്രേഡ് യൂണിയൻ പതിമൂന്നിന് ആർ ടി ഓഫീസുകളിലേക്ക് മാർച്ചും ധർണയും നടത്തുമെന്ന് നേതാക്കൾ കട്ടപ്പനയിൽ വാർത്താ സമ്മേളനത്തിൽ അറിയിച്ചു. പതിനെട്ടിന് സംസ്ഥാന വ്യാപകമായി ഓട്ടോറിക്ഷ, ലൈറ്റ് മോട്ടോർ വാഹന പണിമുടക്ക് നടക്കും. പതിനേഴിന് എല്ലാ ജില്ലാ കേന്ദ്രങ്ങളിലും പന്തംകൊളുത്തി പ്രകടനവും നടത്തുമെന്നും നേതാക്കൾ അറിയിച്ചു.
മീറ്റർ പ്രവർത്തിപ്പിക്കാത്ത ഓട്ടോറിക്ഷകളിൽ സൗജന്യ യാത്രാ സ്റ്റിക്കർ പതിപ്പിക്കണമെന്ന ഗതാഗത കമ്മീഷണറുടെ ഉത്തരവ് പിൻവലിക്കണമെന്നാവശ്യപ്പെട്ടാണ് സംയുക്ത ട്രേഡ് യൂണിയൻ സമരത്തിലേക്ക് കടക്കുന്നത്. പതിമൂന്നിന് ഇടുക്കി ആർ ടി ഓഫീസിലേക്കും അടിമാലി, തൊടുപുഴ, പീരുമേട്, നെടുങ്കണ്ടം ജോയിന്റ് ആർ ടി ഓഫീസുകളിലേക്കും യൂണിയൻ പ്രകടനവും ധർണയും നടത്തും.
ഈ കമ്മീഷണർ ഉത്തരവ് ഒരു കാരണവശാലും ഞങ്ങൾ അംഗീകരിക്കില്ല, അത് തള്ളിക്കളയുകയാണ്. കാരണം അങ്ങനെ ഒരു സ്റ്റിക്കർ പതിച്ചുകൊണ്ട് മീറ്റർ അവ ഏതെങ്കിലും രൂപത്തിൽ കേടായാലും കേടാകുന്ന സന്ദർഭത്തിൽ വെച്ച് യാത്രക്കാരന് അത് ബോധ്യപ്പെട്ട് കഴിഞ്ഞാൽ അപ്പം അയാൾക്ക് ഫ്രീ ആയിട്ട് യാത്ര ചെയ്യാമെന്നും അയാൾ ഉദ്ദേശിക്കുന്ന സ്ഥലത്ത് കൊണ്ട് ഇറങ്ങി കഴിയുമ്പോൾ ടാറ്റ പറഞ്ഞു പോയാൽ മതിയെന്നാണ് ആ സ്റ്റിക്കറിന്റെ ആകെയുള്ള ഒരു സാരാംശം. ഇത് ഒരിക്കലും ഈ ഒരു മേഖലയിലെ തൊഴിലാളികളല്ല ആർക്കും ഒരു ഒരു ജനതയ്ക്കും സ- അംഗീകരിക്കാൻ കഴിയുന്നതല്ല. ജനാധിപത്യ വിരുദ്ധവും നിയമവിരുദ്ധവുമായിട്ടുള്ളൊരു കാര്യമാണ്. ഈ ജസ്റ്റിസ് രാമചന്ദ്രൻ കമ്മീഷനുമായി ബന്ധപ്പെടുത്തിക്കൊണ്ട് കൂലി നിർണയം നടത്തിയത് രണ്ടായിരത്തി ഇരുപത്തിരണ്ടിലാണ്. ഈ രണ്ട് മൂന്ന് വർഷക്കാലത്തിനിടയ്ക്ക് ഉയർന്നു വന്നിട്ടുള്ള വിലക്കയറ്റത്തിന്റെ അടിസ്ഥാനത്തിൽ ഈ തൊഴിലാളികളുടെ ഓട്ടോ ടാക്സി രംഗത്ത് പണിയെടുക്കുന്നവരുടെ ചാർജ് നിർണയവുമായി ബന്ധപ്പെടുത്തിക്കൊണ്ട് കൈകെട്ടി നോക്കി നിൽക്കുകയാണ്. എന്നിട്ടാണ് അവരുടെ തലയിൽ ഇടിത്തീ വീഴുന്ന രൂപത്തിലുള്ള ഈ തരത്തിലുള്ള ഉത്തരവ് കൊണ്ടുവന്നുകൊണ്ട് നടപ്പാക്കാൻ വേണ്ടി ശ്രമിക്കുന്നത്.
പതിനെട്ടിന് സംസ്ഥാന വ്യാപകമായി ഓട്ടോറിക്ഷ, ലൈറ്റ് മോട്ടോർ വാഹന പണിമുടക്ക് നടക്കും. പതിനേഴിന് എല്ലാ ജില്ലാ കേന്ദ്രങ്ങളിലും പന്തം കൊളുത്തി പ്രകടനവും നടത്തും.
മുഴുവൻ തൊഴിലാളികളും ഒറ്റക്കെട്ടായി നിന്നുകൊണ്ട് ഇതിനെ ചെറുത്തു തോൽപ്പിക്കണമെന്നാണ് സംയുക്ത ഐക്യ ട്രേഡ് യൂണിയന്റെ നേതാക്കന്മാർ പറയുവാനുള്ളത്. ഒരു കാരണവശാലും ഈ മീറ്റർ പ്രവർത്തിച്ചിട്ടില്ലെങ്കിൽ പ്രവർത്തിക്കുകയും സൗജന്യമായി യാത്ര ചെയ്യാമെന്ന സ്റ്റിക്കർ പതിപ്പിച്ചുകൊണ്ട് കേരളത്തിൽ ഒരു ഒരിടത്തും ഒരു സ്ഥലത്തും ഓടുവാൻ സാധിക്കുന്ന കാര്യമല്ല. ഇത് അങ്ങേയറ്റം നിയമവിരുദ്ധമായിട്ടുള്ള കാര്യമാണ്. ഇതിനെ ശക്തമായിട്ട് ഒറ്റക്കെട്ടായിട്ട് നിന്ന് പ്രതിഷേധിക്കുവാനാണ് ഞങ്ങളുടെ എല്ലാവരുടെയും തീരുമാനം.
മീറ്റർ പ്രവർത്തിപ്പിക്കാത്ത ഓട്ടോറിക്ഷകളിൽ സൗജന്യയാത്ര അനുവദിച്ച് സ്റ്റിക്കർ പതിപ്പിക്കണമെന്ന ഉത്തരവ് നിയമവിരുദ്ധവും സർക്കാർ ഉത്തരവുകളുടെ ലംഘനവുമാണ്. ഇന്ധന, സ്പെയർ പാർട്സ് വില വർധനയിൽ നട്ടം തിരിയുന്ന തൊഴിലാളികൾക്ക് മേൽ ഉത്തരവ് അടിച്ചേൽപ്പിക്കാനുള്ള ശ്രമം അംഗീകരിക്കാനാകില്ലെന്നും നേതാക്കൾ പറഞ്ഞു.
ഓട്ടോ കൂലിയും അതോടനുബന്ധിച്ച് ഇപ്പോൾ നമുക്കറിയാം, സ്പെയർ പാർട്സ് സാധനങ്ങളുടെ വില വർധനവ്, അതുപോലെ തന്നെ ഡീസൽ വില വർധനവ്, നിത്യോപയോഗ സാധനങ്ങളുടെ വില വർധനവ്. മനുഷ്യരാണ്, അവരും മനുഷ്യരാണ്, അവർക്ക് ജീവിക്കണമെന്നൊരു കാഴ്ചപ്പാട് ഇല്ലാതെ ഗവൺമെന്റിന്റെ ഉത്തരവല്ല, ഇതൊരു ഉദ്യോഗസ്ഥൻ എടുത്ത ഒരു തീരുമാനമാണ്. ആ തീരുമാനം പിൻവലിക്കണം എന്നാണ് ഞങ്ങളുടെ ആവശ്യം.
വിവിധ യൂണിയൻ നേതാക്കളായ M C Biju, Raju baby, K C Sineesh Kumar, Shaji Mathew, Manu K John, K C Biju, K D Mohanan, P P Shaji എന്നിവർ വാർത്താസമ്മേളനത്തിൽ പങ്കെടുത്തു.